നമുക്ക് ഭക്ഷണ വിതരണത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. കഴിഞ്ഞൊരു 4 ദിവസക്കാലമായി നമ്മുടെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിഭാഗമാണ് ഈ ഒരു രാവും പകലുമില്ലാതെ നമ്മുടെ ഇവിടെ കലോത്സവ നഗരിയിൽ എത്തുന്ന പ്രിയപ്പെട്ടവർക്ക് ഭക്ഷണ വിതരണം നടത്തുന്നത്.
This news is brought you by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
നമ്മളിന്നിവിടെ കലോത്സവ നഗരിയിലെ ഭക്ഷണ പുരയിലാണുള്ളത്. നമുക്ക് കഴിഞ്ഞ 4 ദിവസക്കാലമായി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഭക്ഷണം ഒരുക്കുന്നതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഈ ഭക്ഷണം നമുക്ക് ഒരുക്കി തരുന്നത് പ്രിയപ്പെട്ട ദാമോദര പൊതുവാൾ, പയ്യന്നൂർ ദാമോദര പൊതുവാൾ അവറുകളാണ്. അത് നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉള്ളവരെല്ലാം ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഭക്ഷണം ജനങ്ങൾ കലോത്സവ നഗരിയിലെത്തുന്ന ഏതൊരു വ്യക്തിക്കും ഭക്ഷണം പാകം ചെയ്ത് നൽകുന്ന പ്രിയപ്പെട്ട ശ്രീ ദാമോദര പൊതുവാൾ അവരുടെ കൂടെയാണ് നമ്മളുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം, കാരണം നിരവധി അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ദാമോദർ സാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവം ഈ ഒരു കലോത്സവ നഗരിയിൽ, കാരണം ഓരോ ദിവസവും നമുക്ക് പുത്തൻ അനുഭവങ്ങളാണ് ഓരോ മനുഷ്യനും നൽകുന്നത്. നിരവധി കലോത്സവങ്ങളിലും അതുപോലെ തന്നെ മറ്റ് വേദികളിലുമൊക്കെ നമ്മുടെ ഭക്ഷണ പാകം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പാലാവയലിൽ നടക്കുന്ന നമ്മുടെ ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവത്തിലേക്കുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ശ്രീ ദാമോദർ സാറിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിക്കും. നമസ്കാരം സാർ, സിറ്റി ചാനലിന് വേണ്ടി സാറിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എങ്ങനെ നമ്മുടെ കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ തന്നെയാണെന്ന് അറിയാം. അപ്പൊ അതിന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ് നോക്കിക്കാണുന്നത്? നമ്മുടെ പാലാവയിൽ എത്തിക്കുമ്പോൾ നമ്മുടെ എന്തൊക്കെ സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്? എനിക്ക് തോന്നുന്നത് നിങ്ങൾ 8 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു, അല്ലെ? ഒരു നാട്ടുകാരുടെ ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ ഭക്ഷണത്തിനോടുള്ള ആ ഒരു ജനങ്ങളുടെ ഒരു സ്വീകരണം എങ്ങനെയൊക്കെയാണ് സാറ് നോക്കിക്കാണുന്നത്?
സ്ഥലത്ത് ഇവിടെ പാലാവയിൽ എത്തിച്ചേർന്നത്. ഇവിടെ എത്തി റോഷ് മാഷ് ഒരു ഇതാണ് ഞാനിവിടെ വന്നത്. അപ്പൊ എനിക്ക് വന്ന് ഇവിടുത്തെ അനുഭവം എന്ന് പറയുന്നത് വലിയൊരു മെച്ചപ്പെട്ട അനുഭവമാണ്. എല്ലാ കാര്യത്തിലും സംഘാടകരും നമ്മുടെ ഭക്ഷണ കമ്മിറ്റി പിന്നെ സംഘാടകരും മറ്റു ഇവിടുത്തെ സംഘാടക സമിതി എല്ലാം വളരെ ആത്മാർത്ഥമായി ഇത്രയൊരു നല്ലൊരു സപ്പോർട്ട് സ്നേഹം കിട്ടിയൊരു സ്ഥലം വേറെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. പാലാവയൽ ഏറ്റവും നല്ല നമുക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ട് പാലാവയൽ നടത്തി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് വെച്ചാൽ ഇത്ര കാലത്തെ പിന്നെ നമ്മുടെ പാചകത്തിൻ്റെ അനുഭവം വെച്ച് ഏറ്റവും നല്ല രീതിയിൽ നല്ല സപ്പോർട്ട്, ഏറ്റവും നല്ല ഒരു മെച്ചപ്പെട്ട ഒരു ഇത് ഇവിടെ നടന്നു എന്നുള്ളത് വലിയ ആത്മാർത്ഥമായിട്ട് ആത്മാ.
എത്ര പേർക്കുള്ള ഒരു ഭക്ഷണമാണ് ഒരു ദിവസം തയ്യാറാക്കുന്നത്?
ഒരു ദിവസം ഇപ്പോൾ ഒരു 3000, 2500, 3000-ൻ്റെ ദിവസം ഇതുവരെ ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കൂടുന്നു. ഏകദേശം ഒരു 3000 ആളെ ഭക്ഷണം എല്ലാ ശരാശരി എല്ലാ ദിവസവും ഉണ്ട്. 2500, 3000 എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ രാവിലെ അതുപോലെ ടിഫിൻ ഉണ്ട്. പിന്നെ 10 മണിക്ക് ചായ കടി എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പഴംപൊരിയായാലും വടയായാലും പരിപ്പുവടയായാലും എല്ലാം നമ്മൾ എല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല വൃത്തിയിൽ വെച്ചാൽ ഏറ്റവും നല്ല സപ്പോർട്ട്. അവർക്ക് നമ്മൾ അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ആക്കി കൊടുക്കുന്നു. എന്നുവെച്ചാൽ അവർ ആ രീതിയിൽ നമ്മളോടുള്ള സമീപനം ആ രീതിയിലാണ്. അപ്പോൾ പാലാവയലിൽ പറയാൻ അനുഭവം പറഞ്ഞാൽ ഏറ്റവും നല്ല അനുഭവമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു.
അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു 4 ദിവസം കൊണ്ട് അന്നൂർ പൊതുവാള് പാലാവയൽ പൊതുവാളായി മാറിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഒന്നും പറയാനില്ല. അത് ഏറ്റവും നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലമായി. ഒരുപാട് വേദികളും കലോത്സവങ്ങളും 10-45 വർഷം നടത്തി. പക്ഷെ ഏറ്റവും നല്ല അനുഭവം നമുക്ക് ഇവിടെ വെച്ചിട്ട് ഏറ്റവും നല്ല സപ്പോർട്ടും അത് സ്നേഹമുള്ള ഒരു നാടായിട്ട് നമുക്ക് അനുഭവപ്പെട്ടു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു പറയാൻ.
ഇപ്പൊ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് സാർ പറയുന്നത്?
ഞാനൊരു 45 വർഷത്തെ എക്സ്പീരിയൻസ് ഈ പാചകത്തിലുണ്ട്.
45 വർഷമായി പാചക മേഖലയിൽ.
അതിൽ മൊത്തത്തിലുണ്ട്. അതിൽ കലോത്സവം തന്നെ ഒരുപാട് നടത്തി. ഏകദേശം 10-35ഓളം കലോത്സവം നടത്തി. പിന്നെ എല്ലാ സംസ്ഥാന സമ്മേളനം, പിന്നെ കല്യാണ സദ്യ, പിന്നെ എല്ലാ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഓണാഘോഷവും എല്ലാ ഒട്ടുമുക്കാൽ സ്ഥലത്തെല്ലാം പോയി ഇത് നടത്തി. അങ്ങനെ ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങി.
എന്തായാലും ആ ഒരു അനുഭവ സമ്പത്ത് നമ്മുടെ പാലാവയലിലെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ എത്തിച്ചേരുന്ന കലോത്സവ നഗരിയിലെത്തുന്ന ഓരോ വ്യക്തികൾക്കും ആ ഒരു സ്വാദിഷ്ടമായ ആ ഒരു ഭക്ഷണം നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സാറിന്റെ ആ ഒരു അനുഭവം ഒരുപക്ഷെ ഒരു പയ്യന്നൂരിൽ നിന്നും പാലാവയലിലേക്ക് എത്തി, അതിലുപരി നമ്മുടെ ഒരു പാലാവയലുകാരനായി അവരുടെ കൂടെ കഴിഞ്ഞ 4 ദിവസം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് വീട്ടിലോട്ട് പോകുമ്പോൾ കുറേ ഓർമ്മകളായിരിക്കും അല്ലെ?
ഓർമ്മകൾ മാത്രമല്ല, തീർച്ചയായിട്ടും പിന്നെ എന്താ പറയാ, പോകുന്ന ഒരു വിഷമം തന്നെ ഉണ്ട് പറയാം. എന്നുവെച്ചാൽ ആ രീതിയിൽ അങ്ങനെ ഒരു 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 പഴകിയ എല്ലാവരും ഒരു ഇടപഴകിയ ഒരു ജീവിതം, ഒരു കുടുംബമായി ആണ് നമ്മളിവിടെ പണിയെടുക്കുന്നത്. ഒരു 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 പണിക്കാരെന്നുള്ള നിലയിലല്ല, അവരെ സപ്പോർട്ട് പറഞ്ഞാൽ അവർ നമ്മളൊരു കുടുംബമായിട്ട് നമ്മുടെ പാലാവയിലെത്തുന്നു. അപ്പൊ ആ ഒരു ഇത് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ മാനസിക വിഷമം തന്നെ ഉണ്ട് പറയാം. അത്രയ്ക്ക് നല്ല ഒരു സ്ഥലമായിട്ട് നാട്ടുകാരുടെ പെരുമാറ്റം നല്ല രീതിയിലുള്ള സപ്പോർട്ടൊക്കെ തരുന്ന ഒരു ആൾക്കാരാണ് നമ്മുടെ ഇവിടെ വീടില്ല.
തീർച്ചയായിട്ടും ഓരോ ഓർമ്മകളുമാണ്, ഓരോ ദിവസം ഓർമ്മകളാണ് നമ്മുടെ പുതിയ ജീവിതത്തിലേക്കുള്ള ഒരു കാൽവയ്പ് എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഈ പാലാവയലിന്റെ ഓർമ്മകളും ആ ഒരു കൂടിച്ചേരലും ഒക്കെ തുടർന്നുള്ള വർഷങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടി സാധിക്കട്ടെ. അത് ഈ ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു സ്നേഹം കൂടുതലായിട്ട് സാറിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തുടർന്ന് നന്ദി സാർ, നമസ്കാരം.
ഓ, നമസ്കാരം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.